ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന ഒരു സമയം കുബേരനെ വിളിച്ചാൽ അതൊരു പ്രത്യേക രീതിയിലാണ്, ഒരു വിരലുകൊണ്ടൊരു പ്രത്യേക മുദ്ര വെച്ചാണ്, ഒരു പ്രത്യേക രീതിയിൽ. അങ്ങനെ കുബേരനെ ഞാനീ പറയുന്ന ഒരു സമയം വിളിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുബേരൻ്റെ അനുഗ്രഹമുണ്ടാകും. കുബേരൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകും. സാമ്പത്തികം വളരെ കുബേരൻ്റെ അനുഗ്രഹത്താൽ കുമിഞ്ഞു വരുമെന്നുള്ളതാണ്. അപ്പം അത് എപ്പോഴാണ് ചെയ്യേണ്ടത്? ഒരു മുദ്രയാണ്. ആ മുദ്രയും ഒരു പ്രത്യേക രീതിയിലാണ് ചെയ്യേണ്ടത്. ആ ചെയ്യേണ്ട സമയവും ചെയ്യേണ്ട കാര്യവും ലളിതമായ കാര്യമാണ്. നിങ്ങൾക്ക് ഏതൊരാൾക്കും ചെയ്യാം. അത് പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്കത് ശരിയായിട്ട് വിശ്വാസത്തോടെ ചെയ്താൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. നല്ല സാമ്പത്തികം നിങ്ങളിലേക്ക് വരും. അതുപോലെ ഐശ്വര്യം, സമാധാനം, സന്തോഷം എല്ലാം ഉണ്ടായി വരും. അങ്ങനെയുള്ളൊരു കാര്യമാണ്. ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചെയ്യുന്നതോടൊപ്പം നമ്മൾ നമ്മുടെ കർമ്മം, തൊഴിൽ അതുകൂടി ആത്മാർത്ഥമായിട്ട് ചെയ്യുകയും കൂടെ വേണം. അല്ലാതെ ഇത് മാത്രം ചെയ്തുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് ആ ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് വരുവാനും സമ്പത്തും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാനും നമ്മളെ സഹായിക്കുന്നതാണ്. അതോടൊപ്പം നമ്മുടെ പരിശ്രമവും നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുകയും കൂടെ വേണം. അപ്പോൾ ആ വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ്. അതിനുശേഷം ഏതൊരാളുടെയും ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരുന്ന ഗുരുവിൻ്റെ ഒരു വിദ്യ, അത് കാണുകയാണെങ്കിൽ അറിയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്, ഏറ്റവും വലിയ കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അത് കാണുകയോ അറിയുകയോ ഒക്കെ നിങ്ങളുടെ, അത് ഈശ്വരൻ തീരുമാനിക്കുന്നതും നിങ്ങളുടെ ആവശ്യം പോലെ ഇരിക്കും. ആവശ്യമുള്ളവരത് കാണുക. പിന്നെ ഈ ഭദ്രകാളി ക്ഷേത്രം, ചില ഒരു പ്രത്യേക ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അവിടെ ലളിതമായ ചില കാര്യങ്ങളാണ്, പക്ഷേ അത് ചെയ്യേണ്ട രീതിയും അതെന്താണെന്ന് പറയുന്നുണ്ട്. അത് ചെയ്താൽ എത്ര നടക്കാത്ത കാര്യങ്ങളും നടന്നു കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ കാണുക, അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക. ഞാനെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരുവാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പറ്റുന്നവർക്ക് ഞാൻ റിപ്ലൈ ചെയ്യും. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് നിങ്ങൾ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. ഒരു ദിവസവും ഒരു വഴിപാട് ചെയ്തുകൊണ്ടോ ഒന്നും ഒരു മാറ്റം ഉണ്ടാകത്തില്ല. അങ്ങനെ ആ വിചാരമുള്ളവർ ചെയ്യേണ്ട. അത് ഞാൻ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, പിന്നെ നമ്മുടെ പ്രയത്നവും കൂടുണ്ട്. അതുകൂടെ എല്ലാം മനസ്സിലാക്കി ആവശ്യമുള്ളവർ ചെയ്യുക. അങ്ങനെ ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക.
അപ്പോൾ നേരിട്ട് വന്നാൽ നോക്കാൻ സാധിക്കത്തില്ല. വാട്സപ്പിൽ വിളിച്ചാലും വാട്സപ്പ് വഴിയാണ് വെച്ചിരിക്കുന്നത്. നേരിട്ട് വന്ന് നോക്കാൻ സാധിക്കത്തില്ല. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. ആ നിലയിലാണ് ഈ വീഡിയോയിൽ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. കുബേരമുദ്ര ഇത് ചെയ്യേണ്ട ഒരു സമയമുണ്ട്, അത് പറഞ്ഞുതരാം. ആദ്യം കുബേരമുദ്ര എന്നാന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ രണ്ട് വിരലുകൾ മടക്കുക, ഈ രണ്ട് വിരലുകളെ ഇങ്ങനെ പെരുവിരൽ കൊണ്ട് പിടിക്കുക. ഇതാണ് കുബേരമുദ്ര. അതായത് ചെറുവിരലും മോതിരവിരലൂടെ മടക്കുന്നു, ചൂണ്ടുവിരലും നടുവിരലൂടെ ഇങ്ങനെ ഈ പെരുവിരൽ ചേർത്ത് പിടിക്കുന്നു. കുബേരമുദ്ര രണ്ട് കൈ കൊണ്ട് ചെയ്യണം. ഇത് വൈകിട്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ്, അതിനകത്ത് വേറെ സമയമൊന്നുമില്ല. നിങ്ങളെപ്പോൾ ഉറങ്ങുന്നോ അതിന് തൊട്ട് മുമ്പ് ഇത് ചെയ്തിട്ട് കിടന്നുറങ്ങാം. ഇത് ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ചര്യ നിഷ്ഠ ഒന്നുമില്ല, ആർക്കും ചെയ്യാം. ഇപ്പം ദാമ്പത്യ ബന്ധത്തിൽ പുലർത്തുന്നവർക്കും ഒക്കെ ആർക്കും ചെയ്യാം. ഇതിന് ശുദ്ധി അശുദ്ധി ചര്യ നിഷ്ഠ ഒന്നുമില്ല. കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഏറ്റവും ശുദ്ധമായിരിക്കണം, ആ ഈശ്വര എന്നുള്ള ചിന്ത ഉണ്ടാകണം, അത്രയേ ഉള്ളൂ. വടക്കോട്ട് നോക്കിയിരുന്ന് ചെയ്യാം. ഞാനീ പറഞ്ഞ ഈ വിദ്യയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഞാനീ പറയുന്ന ഈ വിദ്യയുടെ വേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ മനസ്സിലാക്കി ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുബേരമുദ്ര ഇങ്ങനെ പിടിച്ച് ശ്രദ്ധിച്ച് കേട്ടണം. ഇതാരും പറഞ്ഞു തരത്തില്ല ഒരാളും. ഞാനീ പറയാൻ പോകുന്ന കാര്യം ഇനി ഇത്രയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പലയിടത്തും, അതൊക്കെ വിട്, ഇനിയും പറയാൻ പോകുന്ന കാര്യം. അപ്പോൾ ഇത് ഇങ്ങനെ പിടിച്ച് നിങ്ങളുടെ ഇടത് കൈ കമഴ്ത്തി വെക്കുക, വലത് കൈ അതിൻ്റെ താഴെ വെക്കുക. കണ്ടല്ലോ, ഇങ്ങനെ താഴെ വെക്കുക. ഇത് എന്നിട്ട് പുക്കിളിൻ്റെ ഇങ്ങനെ കണ്ടല്ലോ, ഈ മുദ്രയിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. ഇടത് കൈ കമഴ്ത്തി വെച്ചു, വലത് കൈ അതിൻ്റെ താഴെ മുകളിലോട്ട് നോക്കി വെച്ചു. എന്നിട്ട് പുക്കിൽ കോടിയുടെ നേരെ പിടിക്കുക. ഇതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. പിടിച്ച് ശിവായ നമ എന്ന് ജപിക്കുക. അത് വാ കൊണ്ട് ജപിക്കുക 3 തവണ. എന്നിട്ട് കുബേരസ്വാമി എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്ത് വന്ന് നിറച്ചു തരണേ, അവിടുത്തെ അനുഗ്രഹത്താൽ എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്ത് വന്ന് നിറയുന്നു, അത് ഞാൻ അനുഭവിക്കുന്നു, കുബേര സ്വാമി നന്ദി, ശിവഭഗവാനെ നന്ദി എന്ന് പറഞ്ഞ ശേഷം കണ്ണടച്ച് ഒരു അര മിനിറ്റോ ഒരു മിനിറ്റോ ഇങ്ങനെ ഈ മുദ്ര ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ കണ്ടല്ലോ, മുദ്ര വേണ്ടി ഇങ്ങനെ കാണിച്ചല്ലോ, ഇങ്ങനെ പുക്കിൽ കൊടിയുടെ നേരെ പിടിച്ച് ഇരിക്കുക. എന്നിട്ട് ഇടത് സൈഡ് ചെരിഞ്ഞ് കിടക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. ഇത് ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. ഇത് നിത്യേന നിങ്ങൾ ചെയ്തു പോരുക.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്നതിനകത്ത് നിങ്ങൾ ആ മനസ്സ് അതിൻ്റെ അകത്ത് വരണം. അല്ലാതെ ചുമ്മാ യാന്ത്രികമായിട്ട് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മനസ്സ് അതിൻ്റെ അകത്ത് വരണം, മനഃശുദ്ധിയോടുകൂടി ചെയ്യണം. പിന്നെ നിങ്ങളുടെ തൊഴിലേതാണോ അത് ഈശ്വരൻ തരുന്ന അവസരങ്ങൾ പരമാവധി ആത്മാർത്ഥതയോടുകൂടി പ്രയോജനപ്പെടുത്തണം. അപ്പോഴാണ് മാറ്റങ്ങൾ ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ദിവസവും ചെയ്യുക. ഈ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തന്നല്ലോ, ഇനി ഇതിൻ്റെ അകത്ത് കൂടുതൽ പറയേണ്ട കാര്യമില്ല, വ്യക്തമായിട്ടാണ് പറഞ്ഞു തന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നമ്മൾ വേണ്ട ഒരു കാര്യം എന്നാണെന്നറിയോ? ഗുരുത്വം. ഗുരുത്വം കളയരുത്, അതൊരു പ്രധാന ഘടകമാണ്. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞെങ്കിൽ അത് പറഞ്ഞത് എന്താണെന്ന് എനിക്ക് ബോധ്യമുണ്ട്, അതേ ഞാൻ പറയത്തുള്ളൂ. ഞാനൊരു ശിവയോഗിയാണ്. ഗുരുതത്വത്തിന് മേളിൽ യാതൊന്നുമില്ല. ഗുരു തന്നെയാണ് ഈശ്വരൻ. ഗുരുവാണ് നമുക്ക് ഈശ്വരനെ കാണിച്ചു തരുന്നത്. അപ്പം ഗുരു കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈശ്വരൻ. അപ്പം അങ്ങനെയുള്ള ഗുരുവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയുള്ള ഒരു വിദ്യ പറഞ്ഞു തരുന്നത്. ഗുരു എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ഗുരുവിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആ പ്രപഞ്ചത്തിൽ സൂക്ഷ്മരൂപത്തിലുള്ള വിശുദ്ധന്മാരായിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, അല്ലാതെ പ്രത്യേകിച്ചൊരു ഗുരുവിനെ ചിന്തിച്ചല്ല പറയുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിൽ ഉള്ളത് അഗസ്ത്യരാണ്. പക്ഷേ പിന്നെ മറ്റു ചില ഗുരുക്കന്മാരുമുണ്ട്. ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ, പൂന്തുറ സ്വാമി, ഇവരൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത്. തിരുമൂലർ, ഇവരൊക്കെയാണ്. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെ പ്രത്യേകിച്ച് നിങ്ങളൊരു ഗുരുവിനെയും ചിന്തിച്ച് ചെയ്യേണ്ട. നിങ്ങൾ ആ പ്രപഞ്ചത്തിലുള്ള ആ ഈശ്വരനെ ഗുരുവായി സങ്കല്പിച്ച് ചെയ്താലും മതി. ആവശ്യമുള്ള ഗുരു നിങ്ങളിലേക്ക് വന്നോളൂ. അതായത് നിങ്ങൾ എന്ന് ദിവസവും കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് വടക്കോട്ട് തിരിഞ്ഞ് നിന്നു നിങ്ങൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുമ്പോൾ ഒന്ന് കൈയും കാലും മുഖം നനച്ചിട്ട് ശ്വാസത്തോടൊപ്പം മനസ്സ് ജപിക്കുക. ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുവിൻ്റെ പാദങ്ങൾ ശരണമെന്ന്. ശരണമെന്ന് വെച്ചാൽ പാദങ്ങൾ, ശരണം, അതായത് ഗുരുവിനെ പാദങ്ങളെ ശരണം പ്രാപിക്കുന്നു. ഗുരുചരണം ശരണം. ഇത് മനസ്സിൽ കണ്ണു തുറന്ന് ശ്വാസത്തോടൊപ്പം ജപിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ശ്വസിക്കുന്ന ചെറു ശ്വാസത്തോടൊപ്പം. ഇതൊരു ഒരു മിനിറ്റ് പോലും ചെയ്താൽ മതി. ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം മനസ്സുകൊണ്ട് ജപിച്ചാൽ മതി. നിങ്ങൾ പറ്റുന്ന രീതിയിൽ നിങ്ങൾ സ്വാഭാവികമായി എടുക്കുന്ന ശ്വാസം, ഇവിടെ ശ്വാസം എടുത്തു പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സ്വാഭാവികമായിട്ട് ചെറു ശ്വാസം എടുക്കുകയും വിടുകയും പതുക്കെ ചെയ്താൽ മതി. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു മിനിറ്റ് പോലും ചെയ്യണ്ട. മനസ്സിൽ ജപിച്ചാൽ മതി, കണ്ണു തുറന്ന്. നിങ്ങളുടെ ജീവിതത്തിലെ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടായി വരും. കാരണം ശ്വാസത്തെ ചേർത്ത് ജപിക്കുമ്പോൾ, അത് പ്രാണനിൽ ചേർത്ത് ജപിക്കുമ്പോൾ പെട്ടെന്നാണ് നമുക്കതിൻ്റെ അനുഭവം ഉണ്ടാകുന്നത്. അത് ആ വിദ്യ നമുക്ക് വശമാകും. ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ട്. ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക ഗുരുവിനോട്, മഹാഗുരുവേ, ഈശ്വര, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണേ, എന്നെ നയിക്കണമേ, എനിക്ക് സമ്പത്തും ഐശ്വര്യവും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും എല്ലാം നൽകണേ, എനിക്ക് സത്യമായ ജ്ഞാനവും നൽകണേ. ഈ സത്യജ്ഞാനമില്ലാത്ത പോലെ പലർക്കും ആ കുഴപ്പം.
കാരണം പലർക്കും എല്ലാത്തിലും അവർ എന്തെങ്കിലും കുഴപ്പങ്ങളാണ് ദർശിക്കുന്നത്, ശരിക്കും ജ്ഞാനമില്ലാത്തവർ. അത് അവർക്ക് കുറച്ച് കുറച്ച് അറിവുകൾ കാണും, അത് വെച്ച് മൊത്തവും വിശകലനം ചെയ്ത് എല്ലാത്തിലും ഒരു എന്തെങ്കിലും കുഴപ്പങ്ങൾ ദർശിക്കുക അറിവില്ലാത്തവർ, ജ്ഞാനമില്ലാത്തവർ. അപ്പോൾ ഈശ്വര ഗുരുവേ, എനിക്ക് സത്യജ്ഞാനം നൽകണേ, എനിക്ക് സമ്പത്തും ഐശ്വര്യവും നിങ്ങൾക്ക് കുടുംബസുഖവും ഒക്കെ പ്രാർത്ഥിക്കുക, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും എന്നെ നയിക്കണേ മഹാഗുരുവേ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കും മുമ്പ് കൈകൾ തന്നെ ഇങ്ങനെ വെച്ച് പ്രാർത്ഥിക്കുക കേട്ടോ. അതാണ് അതിൻ്റെ രഹസ്യം. ഇത് നിത്യേന നിങ്ങൾ ചെയ്തു പോരുക, നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും മാറ്റം ഉണ്ടായിരിക്കും. ഇതാരും പറഞ്ഞു തരത്തില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലെ പല തടസ്സങ്ങളും പലർക്കും ഉണ്ടായിട്ട് അത് പെട്ടെന്ന് ഒരു മാറാനൊക്കെ തടസ്സമുള്ളതായിട്ട്, അതായത് ശക്തമായ ചില തടസ്സങ്ങൾ പലരുടെയും ജീവിതത്തിൽ കാണാറുണ്ട്. അപ്പം അത് പ്രധാനമായിട്ടും മനസ്സിലാക്കി ദൃഷ്ടി ദോഷമെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ദൃഷ്ടിദോഷമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലയോ എന്ന് അത് അനുഭവിക്കുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കത്തുള്ളൂ, അല്ലാത്തവർക്ക് ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ കാര്യം. ഇപ്പോൾ ഒരു വ്യക്തിയുടെ മനസ്സിന് നല്ല പവറാണ് എങ്കിൽ ആ വ്യക്തി നമ്മളെക്കുറിച്ച് ഒരു ദോഷമായിട്ട് ചിന്തിക്കുകയോ കാര്യങ്ങളോ ചെയ്താൽ നമ്മുടെ മനസ്സിന് പവർ കുറവാണെങ്കിൽ നമ്മളെ അത് സ്വാധീനിക്കും. നമ്മുടെ മനസ്സിന് പവർ ഉണ്ടെങ്കിൽ ഒരു ചുക്കുമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ചില വ്യക്തികൾക്ക് പലപ്പോഴും മനസ്സ് ദുർബലമാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള വ്യക്തികളുടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി ഈ മനസ്സിന് ദുർബലതയുള്ള അല്ലെ മനസ്സിന് ആ ഒരു മനോബലം കുറവുള്ളവരെ ബാധിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ദൃഷ്ടിദോഷം പലപ്പോഴും ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ദൃഷ്ടിദോഷം മാറാൻ വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും, ചിലർ പറയത്തില്ലേ വണ്ടിക്ക് ഓട്ടമില്ല, ചിലർ പറഞ്ഞാൽ മതി, ഓ നല്ല ഓട്ടമാണല്ലോടാ നിനക്ക്. അത് അനുഭവിക്കുന്നവർക്ക് അറിയത്തുള്ളൂ, അത് കറക്റ്റ് അങ്ങനെ അനുഭവത്തിൽ വന്നവർക്കറിയാം. ചില കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോയിട്ട് കാര്യമില്ല. അങ്ങനെ ചില ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ദൃഷ്ടിദോഷം മാറാൻ വേണ്ടി ചിലർ പറയത്തില്ല, ചിലർ ചിന്തിക്കത്തേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് ചിലപ്പം നമ്മുടെ ജീവിതത്തിൽ ചില ചില അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ ഇങ്ങനെ ഇതിനൊക്കെ ഏറ്റവും പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മുരുകന് ചെയ്യുന്ന കാര്യമുണ്ട്. രണ്ട്, ഭദ്രകാളിക്ക്. മുരുകനാണെങ്കിൽ ഒരു നാരങ്ങ, ഒറ്റ നാരങ്ങ, ഒരു നാരങ്ങ, ഒരു കൂട് ഭസ്മം, നെയ്വിളക്ക്, ഇത് മൂന്നൂടെ കൂട്ടിപ്പിടിച്ച് ഓം ശരവണ ഭവായ നമ ഓം ശരവണ ഭവായ നമ ജപിച്ച് 6 വലത്ത് വെച്ച് നടക്കി വെച്ച് പ്രാർത്ഥിച്ചാൽ നല്ലതാണ്. ഇത് ചൊവ്വാഴ്ചയോ ഞായറാഴ്ചയോ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. ഇത് ചെയ്തു കഴിഞ്ഞ് പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അവനവൻ്റെ ആവശ്യം പോലെ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഒരു തവണ ചെയ്തുകൊണ്ട് ചിലർക്ക് മാറ്റം ഉണ്ടാകും, ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ അവനവൻ്റെ സമർപ്പണവും ഭക്തിയും അവനവൻ്റെ മനസ്സിൻ്റെ ആ ഒരു ആത്മാർത്ഥതയും സമർപ്പണവും പോലെ ഇരിക്കും. ഇനിയും ഇതിന് പറ്റാത്തവർക്ക് ഭദ്രകാളിക്ക് ചെമ്പരത്തിമാല വെള്ളിയാഴ്ച നടക്കി വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. ചെമ്പരത്തിമാലയുടെ കൂട്ടത്തിൽ കടുംപായസം കൂടെ വെക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പം പലരും ചോദിക്കും ചെമ്പരത്തിമാലയ്ക്ക് പകരം ഈ തെച്ചിപ്പൂ മതിയോന്ന്? പോരാ. ചെമ്പരത്തിമാല എന്ന് പറഞ്ഞാൽ ചെമ്പരത്തിമാല. അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് അത് ഫലം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ അതില്ലാത്തൊരു മുരുകനും ചെയ്യുക. ഇത് രണ്ടിലേതെങ്കിലും ഒരു കാര്യം നല്ലതാണ്. ഭദ്രകാളിക്ക് പറ്റുന്നവർ ഭദ്രകാളിക്ക് ചെയ്യുക. ഭദ്രകാളിക്ക് ചെമ്പരത്തിമാല തന്നെ വെക്കണം. ചുമന്ന ചെമ്പരത്തിയാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇന്നേ വരെ പറഞ്ഞിട്ടുള്ളതെല്ലാം ചെമ്പരത്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെല്ലാം ചുമന്ന ചെമ്പരത്തിയാണ്. വെള്ള ചെമ്പരത്തി ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അത് അങ്ങനെ ആവശ്യമുള്ളവരത് പ്രയോജനപ്പെടുത്തുക. അത് വളരെ ഗുണം ചെയ്യുന്നതാണ്. ദൃഷ്ടിദോഷം ഒരാളുടെ ജീവിതത്തെ പെട്ടെന്ന് പിടിച്ചുലയ്ക്കുന്നതാണ്. എന്ത് ചെയ്താലും നമുക്ക് ഒരു കാര്യം പഴയ പോലെ ചെയ്യാൻ പറ്റത്തില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? നമുക്കറിയത്തില്ല, നമുക്ക് പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്. ചില കുട്ടികൾ കണ്ടിട്ടുണ്ട്, നല്ലതായിട്ട് പഠിച്ചു വരുന്ന ചില കുട്ടികളാണ്. പക്ഷേ അവരാരെങ്കിലും പറയും, ആ അവൾ മിടുക്കിയല്ലേ, അവൻ മിടുക്കനാ. പിന്നെ ചിലപ്പോൾ അവർക്ക് ആ പെർഫോമൻസ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അവർക്ക് പറ്റത്തില്ല. ഇപ്പം നല്ല കച്ചവടമുള്ള ഒരു ഷോപ്പാണ്. ചിലത് പറഞ്ഞു കഴിയുമ്പം ചിലപ്പോൾ അവർക്ക് പിന്നെ ആ ഒരു പഴയ രീതിയിലുള്ളൊരു കിട്ടണമെന്നില്ല. എന്നാൽ ഈ നമ്മുടെ മനസ്സിൽ ബലമുണ്ടെങ്കിൽ ഇതൊന്നും ബാധിക്കത്തില്ല. നമ്മുടെ മനസ്സിലൊരു ശങ്ക വരുമ്പോൾ, ഒരു സംശയം വരുമ്പോഴാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ചെയ്യുക, ആവശ്യമില്ലാത്തവർ ചെയ്യണ്ട. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയും ഏത് നടക്കാത്ത കാര്യവും നടന്നു കിട്ടാനൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഭദ്രകാളി ക്ഷേത്രം. ഭദ്രകാളി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മലയിൽ സ്ഥിതി ചെയ്യുന്ന ചില ക്ഷേത്രങ്ങളുണ്ട്. മലദേവതകൾക്ക് ഭയങ്കര ശക്തിയാണ്. ഇപ്പോൾ അത് ശിവനാണേലും ഭദ്രകാളിയാണേലും ഒക്കെ വളരെ ശക്തിയാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ, നല്ല കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. ഇപ്പം മലദൈവമായ ഭദ്രകാളി നല്ല രീതിയിലുള്ളൊരു ക്ഷേത്രം. അപ്പോൾ അങ്ങനെയുള്ള എന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള ഒരുപാട് ഭക്തജനങ്ങൾ വരുന്ന ചൈതന്യമുള്ളൊരു ക്ഷേത്രമാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ക്ഷേത്രത്തിൽ പോയി ചെമ്പട്ട്, ചുവന്ന പട്ട് ഭദ്രകാളിക്ക് വെച്ച് നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ, വിശ്വാസത്തോടെ പറഞ്ഞാൽ അത് നടക്കും എന്നുള്ളതാണ്. നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ പറയണം. നടക്കി വെച്ച് കഴിയുമ്പോൾ അതേക്കുറിച്ച് ഉടനെ ചിന്തിക്കരുത്. നിങ്ങൾ അമ്മയെ വിശ്വസിച്ചാൽ നടക്കാത്ത കാര്യങ്ങൾ നടന്നു കിട്ടുമെന്നുള്ളതാണ്. അപ്പം ഇത് അപ്പം പലരും ഇനി വാട്സപ്പിൽ ചോദിക്കും, സാറേ എവിടെയാണ് ഇങ്ങനെ മലയോട് ചേർന്ന ആ മലയിലുള്ള ക്ഷേത്രമുള്ളത്? ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. പക്ഷെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത് മലയാലപ്പുഴയാണ്. പക്ഷെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. നിങ്ങളുടെയൊക്കെ അടുത്തൊക്കെ എല്ലായിടത്തും അന്വേഷിച്ചാലുണ്ട്. നിങ്ങൾ അടുത്തുള്ളത് പോകാൻ ശ്രമിക്കുക. മനസ്സിലായില്ലേ? ആ മലയുമായി ചേർന്ന ക്ഷേത്രം പെട്ടെന്ന് ഫലം ലഭിക്കും. ഇനിയും ഇതേതൊരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാം. ചെമ്പട്ട്, ചുമന്ന പട്ട്, ഇത് വെള്ളിയാഴ്ച ദിവസം നടക്കി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പെട്ടെന്ന് ഫലം കിട്ടുമെന്നുള്ളതാണ്. ഇനിയും അതോടൊപ്പം ഇനി രണ്ടാമതൊരു കാര്യം പറഞ്ഞുതരാം. ഈ നദി ആറ് ഒഴുകുന്ന അതിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾക്ക് വിശേഷ ശക്തിയുണ്ട്. ആറിൻ്റെ തീരത്തുള്ള ക്ഷേത്രങ്ങൾ, അങ്ങനെയുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലും പോയി വെച്ചാലും ഫലം ഉണ്ടാവും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന മങ്കൊമ്പ് ദേവീ ക്ഷേത്രമാണ്, മങ്കൊമ്പിലമ്മയാണ്. അപ്പം ഞാൻ എൻ്റെ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
നിങ്ങൾക്കടുത്തുള്ള നിങ്ങൾക്ക് പറ്റുന്ന ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാൻ പെട്ടെന്ന് എൻ്റെ ഓർമ്മ വരുന്ന അങ്ങ് പറയുന്നുള്ളൂ. അപ്പം ഇപ്പം നദിയുടെ അല്ലെ ആറിൻ്റെ, ഇപ്പം ആറിൻ്റെ അല്ലെ നദിയുടെ തീരത്തുള്ള ഭദ്രകാളി ക്ഷേത്രം, അങ്ങനെയുള്ളിടത്തും ചെമ്പട്ട്, ചുമന്ന പട്ട് വെള്ളിയാഴ്ച സമർപ്പിച്ച് നമ്മുടെ കാര്യം പറയുക. വെച്ച് കഴിഞ്ഞാൽ അത് ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, അങ്ങനെ സമർപ്പിക്കുക. അമ്മയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം, അല്ലാതെ ഒരു കാര്യം ഉണ്ടാകത്തില്ല. നിങ്ങളുടെ വിശ്വാസം പോലെ ഇരിക്കും. ഇനിയിപ്പോൾ ഒരു തവണ ചെയ്ത് ശരിയായാലും ഒരു തവണ കൂടെ ചെയ്യുക. ചില മനുഷ്യനാണ്, നമ്മുടെ മനുഷ്യ മനസ്സുകളാണ്. നമ്മൾ ചിലപ്പോൾ മനസ്സ് അമ്മ ആ സമയത്ത് വേണ്ട രീതിയിൽ ചെന്നെന്ന് വരത്തില്ല. നമ്മുടെ മനസ്സിൽ പല ചിന്തകളാണ്. ദേവി മനസ്സ് ചെല്ലണം, അതാണ് അതിൻ്റെ അകത്ത് രഹസ്യം. ഇനിയും ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം എന്താണ്? മലയെന്ന് വെച്ചാൽ പ്രകൃതിയാണ്, ആറും പ്രകൃതിയാണ്. പ്രകൃതിയോട് ചേർന്നിരിക്കുന്ന ദേവീക്ഷേത്രങ്ങളോ ശിവക്ഷേത്രങ്ങൾക്കോ പ്രത്യേക ശക്തിയാണ്. ഇപ്പം ഞാൻ ശിവക്ഷേത്രത്തെക്കുറിച്ചല്ല പറഞ്ഞത്, അത് നേരത്തെ വീഡിയോ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പറയുന്നത് ദേവീക്ഷേത്രത്തെക്കുറിച്ചാണ്, മനസ്സിലായല്ലോ? അപ്പം ദേവി എന്ന് വെച്ചാൽ നമ്മളുടെ ആചാരപ്രകാരം അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസപ്രകാരം ദേവി പ്രകൃതി തന്നെയാണ്, ശക്തിയാണ്. അപ്പം ഈ പ്രകൃതിയോട് ചേർന്നിരിക്കുന്ന ക്ഷേത്രങ്ങൾക്ക് പ്രത്യേക ശക്തി ഉണ്ടെന്നുള്ളതാണ്, ശക്തി കൂടുതലായിരിക്കും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മറ്റു ക്ഷേത്രങ്ങൾക്ക് ശക്തി ഇല്ല എന്നല്ല ഇതിനർത്ഥം. പക്ഷെ വിശേഷാൽ ചില ഒരു പവർ കൂടുതലായിരിക്കും ഈ ക്ഷേത്രങ്ങൾക്ക്, വിശേഷാൽ ഒരു ചൈതന്യം, ഒരു ശക്തി കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇത് ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കാര്യം സാധിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇനി അതല്ല, നിങ്ങൾക്ക് സാമ്പത്തികം കൂടെ വേണമെങ്കിൽ കടുംപായസം കൂടെ അതിൻ്റെ കൂടെ വയ്ക്കണം കേട്ടോ. ചുമന്ന പട്ടും കടുംപായസവും. ഒരു പ്രത്യേക കാര്യം സാധിക്കണേ ചുമന്ന പട്ട് മാത്രം വെച്ചാൽ മതി. സാമ്പത്തികം കൂടെ വേണ്ടവർക്ക് കടുംപായസം കൂടെ വെച്ച് അമ്മയുടെ അതുകൂടെ പറഞ്ഞു. അപ്പം വളരെ ഒരു നല്ല കാര്യമാണ്. പിന്നെ നമ്മൾ പ്രയത്നിക്കണം. നമ്മുടെ പ്രയത്നം കൂടെ ഉണ്ടാകുമ്പോഴേ അത് ഫലം ലഭിക്കുന്നത്. നമ്മൾ നന്നായിട്ട് പ്രയത്നിക്കണം, അപ്പോഴാണ് അത് ഫലമുണ്ടാകുന്നത്. അപ്പം ഇത് വളരെ ഒരു ഗുണമുള്ള ഒരു കാര്യമാണ്, ഒരു അത്ഭുതകരമായ കാര്യമാണ്. ആവശ്യമുള്ളവർ അത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ.